May 6-ാം തീയതിയായിരുന്നു സ്വിസ് ഗാർഡുകളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. പരിശുദ്ധ പിതാവിന്റെ സംരക്ഷകരെന്ന ജോലിയിൽ അന്ന് അവർ ഔദ്യോഗികമായി തങ്ങളുടെ സേവനം ആരംഭിക്കുകയും ചെയ്യുന്നു. വത്തിക്കാനിലെ സാൻ തമാസോ അങ്കണത്തിലായിരുന്നു ലോകത്തിലെ ഏറ്റവും ചെറിയ സേനയിലേക്ക് 34 പേർ കൂടി അംഗത്വം സ്വീകരിച്ചത്. കാഹളമുഴക്കത്തോടെയും ബാൻഡ് അകമ്പടിയോടെയും സ്വിസ് ഗാർഡുകൾ നടത്തിയ പരേഡോടുകൂടിയായിരുന്നു ചടങ്ങുകൾ ആരംഭിച്ചത്. പേര് വിളിച്ച ക്രമത്തിൽ സ്വിസ് ഗാർഡുകൾ ഓരോരുത്തരായി മുന്നോട്ട് വന്ന് ഇടത് കൈയിൽ പതാക മുറുകെ പിടിച്ച് വലത് കൈയിലെ ആദ്യത്തെ 3 വിരലുകൾ പരിശുദ്ധ ത്രിത്വത്തിലുള്ള വിശ്വാസത്തിന്റെ പ്രതീകമായി ഉയർത്തിപ്പിടിച്ച ശേഷം ഉച്ചത്തിൽ സത്യപ്രതിജ്ഞാ വാക്കുകൾ ചൊല്ലി.
Io, alabardiere Scaffetta, giuro di osservare fedelmente, lealmente e onorevolmente tutto ciò che in questo momento mi è stato letto. Che Dio e i nostri santi patroni mi assistano.
Saint Peter's ബസിലിക്കയിൽ ദിവ്യബലി അർപ്പിച്ച ഫ്രാൻസിസ് പാപ്പയുമായി പുതിയ സ്വിസ് ഗാർഡുകൾ കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു.